പ്രധാന ആരോഗ്യ ദിനങ്ങൾ: ജനുവരി 30 ലോക കുഷ്ഠരോഗ നിവാരണ ദിനമായും ഫെബ്രുവരി 4 ലോക ക്യാൻസർ ദിനമായും മാർച്ച് 24 ലോക ക്ഷയരോഗ ദിനമായും ഏപ്രിൽ 2 ഓട്ടിസം അവബോധ ദിനമായും ഏപ്രിൽ 7 ലോകാരോഗ്യ ദിനമായും ഏപ്രിൽ 11 പാർക്കിൻസൺസ് ദിനമായും ഏപ്രിൽ 17 ലോക ഹീമോഫീലിയ ദിനമായും ഏപ്രിൽ 25 ലോക മലേറിയ ദിനമായും മെയ് 25 ലോക തൈറോയിഡ് ദിനമായും മെയ് 31 ലോക പുകയില വിരുദ്ധ ദിനമായും ജൂൺ 14 ലോക രക്തദാന ദിനമായും ജൂലൈ 1 ദേശീയ ഡോക്ടേഴ്സ് ദിനമായും ജൂലൈ 11 ലോക ജനസംഖ്യാ ദിനമായും ജൂലൈ 28 ലോക ഹെപ്പറ്റൈറ്റിസ് ദിനമായും ആഗസ്റ്റ് 3 അന്തർദേശീയ ഹൃദയം മാറ്റിവെക്കൽ ദിനമായും ആചരിക്കുന്നു. സെപ്റ്റംബർ 10-ന് ആത്മഹത്യാ നിരോധന ദിനമായും സെപ്റ്റംബർ 21-ന് അൽഷിമേഴ്സ് ദിനമായും സെപ്റ്റംബർ 28-ന് റാബീസ് ദിനമായും ഒക്ടോബർ 1-ന് ദേശീയ രക്തദാന ദിനമായും ഒക്ടോബർ 10-ന് ലോക മാനസികാരോഗ്യ ദിനമായും ഒക്ടോബർ 16-ന് ലോക ഭക്ഷ്യദിനമായും ഒക്ടോബർ 24-ന് ലോക പോളിയോ ദിനമായും നവംബർ 10 ലോക രോഗപ്രതിരോധ ദിനമായും നവംബർ 14 ലോക പ്രമേഹ ദിനമായും നവംബർ 19 ലോക ടോയ്ലറ്റ് ദിനമായും ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനമായും ഡിസംബർ 3 ലോക വികലാംഗ ദിനമായും ഒക്ടോബറിലെ രണ്ടാം വ്യാഴാഴ്ച ലോക കാഴ്ച ദിനമായും മാർച്ചിലെ രണ്ടാം വ്യാഴാഴ്ച ലോക വൃക്ക ദിനമായും ആചരിക്കുന്നു.